ദേശദേവനിന്ന് തിരുവുത്സവം. പൂരത്തിനൊരുങ്ങി Muthupilakadu. Muthupilakadu ഗ്രാമത്തിന്റെ ദേശദേവനായ ശ്രീ പാർത്ഥസാരഥി കുടികൊള്ളുന്ന ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ തിരുവുത്സവം ഇന്ന് നടക്കും. നാടിന്റെ നാനാഭാഗത്തു നിന്നുള്ള അസംഖ്യം കെട്ടുകാഴ്ചകൾ ഗ്രാമവീഥികളെ ധന്യമാക്കി ദേവന് മുമ്പിലെത്തും. ഏഷ്യയിലെ ഏറ്റവും വലിയ നന്ദികേശ രൂപമെന്ന് പുകഴ്പെറ്റ മുതുപിലാക്കാട് പാർത്ഥിപൻ തുടർച്ചയായ മൂന്നാം വർഷവും പാർത്ഥസാരഥിക്ക് മുമ്പിലെത്തും. 49 അടിയോളം ഉയരവും 11 അടിയോളം വലിപ്പവുമാണ് പാർത്ഥിപനുള്ളത്. 300 പേരോളം ചേർന്നാണ് പാർത്ഥിപനെ ചുമലിലേറ്റുന്നത്. പൈപ്പുമുക്ക് പൗരസമിതി പ്രവർത്തകരാണ് പാർത്ഥിപനെ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കുന്നത്.
മുതുപിലാക്കാട് പാർത്ഥിപൻ എന്ന് പറയുന്ന ഈ കെട്ടുരുപ്പടി ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഒറ്റക്കാളയും എടുപ്പുകാളയുമാണ്. ഏകദേശം 49 അടി ഹൈറ്റും 11.5 അടി ശിരസിൻ്റെ മാത്രം അടി ഉയരം 11.5 അടിയാണ്. മീനം രോഹിണിയിലാണ് മുതുപിലാക്കാട് ക്ഷേത്രത്തിലെ ഉത്സവം. ഇത് ഈ കെട്ടുരുപ്പടി ഇപ്പോൾ കെട്ടുന്ന മൂന്നാമത്തെ വർഷമാണ്. മൂന്നാമത്തെ വർഷമാണ് ഈ കെട്ടുരുപ്പടി അമ്പലത്തിലേക്ക് എത്തിക്കാൻ പോകുന്നത്. നാളെയാണ് ഉത്സവം, 2-ാം തീയതി. അതിൻ്റെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പൈപ്പുമുക്ക് പൗരസമിതി എന്ന് പറഞ്ഞൊരു പൗരസമിതിയാണിത് കെട്ടി ഒരുക്കുന്നത്.
മുതുപിലാക്കാട് പണയിൽ പൗരസമിതി അണിയിച്ചൊരുക്കുന്ന മുതുപിലാക്കാട് അഭിമന്യുവാണ് ഉത്സവത്തിന്റെ മറ്റൊരു ആകർഷണം. 35 അടി ഉയരമുള്ള അഭിമന്യു എന്ന നന്ദികേശ രൂപം രണ്ടാം തവണയാണ് ക്ഷേത്രത്തിൽ എഴുന്നള്ളിക്കുന്നത്. പണയിൽമുക്ക് പൗരസമിതി പ്രവർത്തകരുടെ അശ്രാന്ത പരിശ്രമത്തിന്റെ ഫലമായി 20 ലക്ഷം രൂപയോളം ചിലവഴിച്ചാണ് നന്ദികേശ രൂപം യാഥാർത്ഥ്യമാക്കിയത്.
മുതുപിലാക്കാട് ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ തിരുവുത്സവവുമായി ബന്ധപ്പെട്ട് പുന്നമൂട് പണയിൽമുക്ക് കരയിലെ ചെറുപ്പക്കാർ അണിയിച്ചൊരുക്കുന്ന നന്ദികേശനാണ്. കഴിഞ്ഞ വർഷം, അതായത് 2024 മാർച്ച് മാസം, ഏപ്രിൽ മാസം നടന്ന തിരുവുത്സവ ദിവസമാണ് ഇതാദ്യമായി അരങ്ങേറിയത്. ഏകദേശം 35 അടി ഉയരം വരുന്ന ഈ നന്ദികേശനെ മുതുപിലാക്കാട് അഭിമന്യു എന്നാണ് കരക്കാർ നാമകരണം ചെയ്തിരിക്കുന്നത്. വളരെ അഭിമാനത്തോടെ തന്നെ പറയാം, എൻ്റെ നിർമ്മാണത്തിൽ ഏറ്റവും ഭംഗിയാർന്നൊരു നന്ദികേശനായി തന്നെ ഇത് നിലകൊള്ളുന്നു. ഏകദേശം 20 ലക്ഷം രൂപയോളം ചെലവഴിച്ച് ഈ കരക്കാർ ഒന്നടങ്കം കൂട്ടായ്മയോടെ ചെയ്തു തീർത്ത ഈ നന്ദികേശൻ്റെ നിർമ്മാണത്തിന് സാരഥ്യം വഹിക്കാൻ കഴിഞ്ഞത് എൻ്റെ ഒരു ഭാഗ്യമായി കാണുന്നു. ഭഗവാന്റെ തിരുനടയിൽ നാളെ ഈ കെട്ടുത്സവം ആറാടിക്കുവാൻ ഈ കരയിലെ എല്ലാ ചെറുപ്പക്കാരെയും എല്ലാ നിവാസികളെയും ഭഗവാന്റെ എല്ലാ ഭക്തരെയും പുന്നമൂട് ഭരണസമിതിയുടെ അല്ലെങ്കിൽ കെട്ടുത്സവ സമിതിയുടെ പേരിൽ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
മുതുപിലാക്കാട് നാരായണ സേനയുടെ നേതൃത്വത്തിൽ തൃക്കടവൂർ കാശിനാഥൻ എന്ന നെടുംകുതിരയെ തിരുവുത്സവത്തിന് എഴുന്നള്ളിക്കും. ഏറെ വർഷങ്ങൾക്ക് ശേഷമാണ് മുതുപിലാക്കാട് പൂരത്തിന് എടുപ്പുകുതിരയെ എഴുന്നള്ളിക്കുന്നത്. 10.75 അടിയോളം ഉയരമുള്ള തൃക്കടവൂർ കാശിനാഥൻ പൂരപ്രേമികൾക്ക് കാഴ്ചയുടെ വിരുന്നാകും.
Muthupilakadu നമ്മുടെ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് നിരവധി കെട്ടുരുപ്പടികളാണ് എല്ലാ വർഷവും വരാറുള്ളത്. ഈ വർഷം നാടിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കഴിഞ്ഞ വർഷത്തേക്കാൾ ഉപരി ധാരാളം കെട്ടുത്സവങ്ങളുണ്ട്. നമ്മുടെ പുത്തൻവീട്ടിൽ ക്ഷേത്രത്തിൻ്റെ മണ്ണിൽ നിന്നും നാരായണ സേനയുടെ ആഭിമുഖ്യത്തിലെ ഒരു വലിയ എടുപ്പ് കുതിര ഈ വർഷം പോകുന്നുണ്ട്. വളരെ വർഷങ്ങൾക്ക് ശേഷമാണ്, മാത്രമല്ല ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഇതുപോലെ ഒരു എടുപ്പ് കുതിരയെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്നത്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ധാരാളം യുവാക്കളിലൂടെ അവർ അഹോരാത്രം പണി ചെയ്താണ്. അതുപോലെ നാടിൻ്റെ നാനാഭാഗത്തുള്ള കെട്ടുത്സവങ്ങളെല്ലാം വളരെ ഗംഭീരത്തോടു കൂടി വളരെ പ്രൗഢിയോടുകൂടി എഴുന്നള്ളിക്കുകയാണ് പതിവ്. ഈ വർഷവും അതിന് ഒരു കുറവ് സംഭവിക്കാതെ പാർത്ഥസാരഥിയുടെ മണ്ണിലേക്ക് ഞങ്ങൾ കെട്ടുരുപ്പടികൾ കൊണ്ടുപോവുകയാണ്.
മുതുപിലാക്കാട് പൂരത്തിന്റെ തത്സമയ കാഴ്ചകൾ drishya ഓൺലൈനിൽ വൈകിട്ട് 4 മുതൽ സംപ്രേഷണം ചെയ്യും. ഏവർക്കും ഉത്സവാശംസകൾ. ഷെമിയാസ് കുമാർ, drishya ന്യൂസ്, ശാസ്താംകോട്ട.